ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിശ്വാസികൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. കാരണം എന്താണെന്നറിയോ? വളിവിട്ടാൽ പോലും നോമ്പ് മുറിയുന്ന മസലവുമായിട്ടൊരു മഹാ വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയാൽ എങ്ങനെയാണ് വിശ്വാസികൾ നോമ്പ് നോക്കുന്നത്? വളിവിട്ടാൽ നോമ്പ് മുറിയും, ഒരു പെണ്ണിനെ തൊട്ടാൽ നോമ്പ് മുറിയുമെന്ന മസലവുമായിട്ടാണ് ഇദ്ദേഹം വരുന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെയൊക്കെ പ്രശ്നം ഇതാണ്, പഠിക്കാതെ മനസ്സിലാക്കാതെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുക എന്നുള്ളതാണ്. ഏതായാലും ഉസ്താദന്മാർ ഇവർക്ക് മറുപടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം സാധാരണക്കാരായ ആളുകൾ തന്നെ നല്ല രീതിയിൽ ഇവർക്കുള്ള മറുപടി കൊടുക്കുന്നുണ്ട്.
ഈ നോമ്പ് മുറിച്ചിൻ്റെ കാര്യം ഭയങ്കര രസമാണ്. ഞാൻ ഇന്നലെ 2 ദിവസം മുമ്പ് പറഞ്ഞു, നോമ്പ് മുറിയെന്ന് പറഞ്ഞാൽ നോമ്പ് മുറിയാന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അന്യ സ്ത്രീകളെ തൊടുക, കീഴ്വായി പോവുക. കീഴ്വായി പോയി കഴിഞ്ഞാലും നോമ്പ് മുറിയും. കീഴ്വായി പോയി കഴിഞ്ഞാൽ എന്താ, പോയിട്ട് കയ്യും കാലും കഴുകുന്നത്, ചന്തി കഴുകുന്നില്ല. അത്രയും പൊട്ടത്തരം അതിലുള്ളത്.
പൊട്ടന്മാരായ സംഘികളെ സൂചിപ്പിച്ചെടുക്കാൻ വേണ്ടി ഒരു മരപ്പൊട്ടൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പച്ച വർഗീയതയും പച്ച നുണയും ഇസ്ലാമിന് നേരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടി? സ്വന്തം വയറ്റിപ്പഴപ്പിന് വേണ്ടി, അല്ലാതെ വേറെ വഴിയില്ലല്ലോ അല്ലടാ. എന്നിട്ടൊരു അലിഞ്ഞ ചെറിയും ഒരു തൊലിഞ്ഞ വർത്തമാനം. ചങ്ങാതി, കീഴ്വായി പോയ നോമ്പ് മുറിയെന്ന് ഖുർആനിൽ എവിടെയാടാ നാറി എഴുതി വെച്ചിരിക്കുന്നത്? എന്തിനാണ് നാറി ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നത്? ഖുർആനിൽ എവിടെയാണ് എഴുതി വെച്ചിരിക്കുന്നത് കീഴ്വായി പോയ നോമ്പ് മുറി എന്നുള്ളത്? കീഴ്വായി എന്ന് പറയുന്നത് മനുഷ്യനെ കൊണ്ട് തടുത്തു നിർത്താൻ പറ്റാത്ത ഒരു സാധനമാണ്. അതിന് പോകാതിരിക്കാൻ കഴിയില്ല, അത് പോയേ പറ്റൂ. കീഴ്വായി പോകുന്നതിനനുസരിച്ച് നോമ്പ് മുറിയാണെങ്കിൽ ഈ ലോകത്ത് നോമ്പെടുക്കാൻ കഴിയില്ല. മനസ്സിലായ? എടാ, സംഖ്യകളെ സൂചിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലോജിക്കില്ലാത്ത പച്ചക്കള്ളങ്ങൾ വിളിച്ചു കൂവല്ലടാ എൻ്റെ വരനാറിയേ.
അതേപോലെ തന്നെയാണ് വളരെ ചെറിയ പ്രായത്തിൽ ലിംഗാഗ്രം മുറിച്ച് കളയുക, സ്കിന്ന് കട്ട് ചെയ്ത് കളയുക.
ആ, അപ്പൊ നീ ഒരുപ്പെട്ട് ഇറങ്ങിയിരിക്കുകയാണ്, സംഖ്യകളെ സുഖിപ്പിച്ചെടുത്തേ മതിയാകുള്ളൂ എന്നുള്ള ഒരു കണ്ടീഷനിൽ ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ? ഇതുവരെ ഉളു മുറിയനെ കുറിച്ചുള്ള പൊട്ടത്തരമായിരുന്നു പറഞ്ഞത്. ഇനിയിപ്പോ സുന്നത്തിന്റെ കുറച്ച് പൊട്ടത്തരം കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഈ സ്കിന്ന് കട്ട് ചെയ്യുന്നതോട് തന്നെ ഒരു പുരുഷൻ്റെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഏരിയയിൽ ഈ സ്കിന്ന് പോകുമ്പോൾ തന്നെ സെൻസേഷൻ എന്ന് പറയുന്ന ഒരു സംഗതി നഷ്ടപ്പെടുകയാണ്.
ഓഹോ, അങ്ങനെയാണോ? ആ, എന്നിട്ട്
ആ കുട്ടിക്ക് സ്വാഭാവികമായിട്ട് ഒരു ആൺകുട്ടിക്ക് ഉണ്ടാവേണ്ട ഒരു സെൻസേഷൻ ഉണ്ട്, ഒരു ലൂബ്രിക്കൻ്റ്, പ്രകൃതി നൽകുന്ന ഒരു ലൂബ്രിക്കൻ്റ് ഉണ്ട്. തൻ്റെ ലിംഗാഗ്രത്തെ സംരക്ഷിച്ച് അതിനെ ഓയിൽ ചെയ്യുന്ന.
ഓയിൽ ചെയ്യുക എന്ന് പറയുമ്പോ വെളിച്ചെണ്ണയാണോ ഉദ്ദേശിച്ചത്? ആയിരിക്കും, വെളിച്ചെണ്ണ അല്ലേ?
അപ്പോൾ പ്രകൃതി നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ ഈ കൃത്യമായിട്ട് ഒരു മനുഷ്യൻ ജനിച്ച് വീഴുമ്പോൾ അതിൻ്റെ ഓരോ പാർട്ടും വളരെ പ്രാധാന്യം അർഹിക്കുന്ന പാർട്ടാണ് ഒരു മനുഷ്യ ശരീരത്തിൽ. അതിൽ പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് ലിംഗാഗ്ര ചർമ്മം, ഒരു സംശയവും വേണ്ട.
എടാ ചങ്ങാതി, അങ്ങനെയാണെങ്കിൽ ഒരു കുട്ടി ജനിച്ച് വീഴുമ്പോൾ പൊക്കിൾ കൊടി കൊണ്ടാണ് ആ കുട്ടി ജനിച്ച് വീണത്. ആ ജനിച്ച് വീണ കുട്ടി പൊക്കിൾ കൊടി കൊണ്ടാണ്, അത് ജന്മനാ കിട്ടിയതാണ്, അത് അവിടെ ഇരുന്നോട്ടെ എന്ന് ആരും പറയാറില്ല. അതിൻ്റെ പൊക്കിൾ കൊടി കട്ട് ചെയ്ത് മാറ്റണില്ല കത്തിരി വെച്ചിട്ട്. അതെന്തിനാ? അത് ശരീരത്തിൽ ആവശ്യമില്ലാത്തൊരു പാർട്സ് ആയതുകൊണ്ടാണ്. അതേപോലെ തന്നെ ആ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ആ മൂത്രത്തുള്ളികൾ അതിൻ്റെ അകത്ത് വീണ് അതിൻ്റെ അകത്ത് കിടന്നുകൊണ്ട് അവിടെ രോഗം വരാതിരിക്കാനാണ് അത് കട്ട് ചെയ്ത് മാറ്റുന്നത്. നീ കക്ഷത്തിൽ രോമം പഠിക്കാറില്ലേ? അടിയിലെ രോമം നീ പഠിക്കാറില്ലടാ നാറി. അതൊക്കെ എന്തിനാ? അവിടെ രോഗം പിടിപെടാതിരിക്കാനാണ്, വൃത്തിയാക്കി വെക്കുക. ഇതൊക്കെ നിനക്കറിയാം. പക്ഷെ നിനക്ക് സംഖ്യകളെ സൂചിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലല്ലേ പറ്റൂ. പിച്ചും പെയ്യും ഭ്രാന്തൊക്കെ.
പക്ഷേ ഇവിടെ പലതും സുന്ദരികളായിട്ടുള്ള ഭാര്യമാരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ കുട്ടികളെ ഉപദ്രവിക്കുന്നത്. അവർക്ക് സുന്ദരികളായ ഭാര്യമാർ. ഈ പറയുന്ന എന്നെ ഉപദ്രവിച്ച ഉസ്താദിനും നല്ല കിളി പോലത്തെ ഒരു ഭാര്യ ഉണ്ടായിരുന്നു. അവർക്കതിൽ തൃപ്തിയില്ല.
ഇപ്പോ ഇവന്റെ നരമ്പിന്റെ അസുഖം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് 5 വയസ്സിൽ ഇവന്റെ മദർസ ഉസ്താദ്, ഇവൻ 5 വയസ്സുണ്ടാകുമ്പോൾ ഇവന്റെ മദർസ ഉസ്താദിന്റെ ഭാര്യയെ കിളി പോലത്തെ ഭാര്യ എന്ന് പറഞ്ഞ് ആസ്വദിക്കണമെങ്കിൽ ഇവൻ 5 വയസ്സിൽ ആ ഉസ്താദിന്റെ ഭാര്യയെ എങ്ങനെയോളം ആസ്വദിച്ചിട്ടുണ്ടാകും എന്നുള്ളത് നമ്മൾ ഊഹിച്ചാൽ മതി. ഇപ്പൊ ഇവിടെ ആരാ തെറ്റുകാരൻ? ആ ഉസ്താദാണോ അതോ ഇവനാണോ? ഇവൻ 5 വയസ്സ് മുതലേ ഇവന് നരമ്പിന്റെ അസുഖം കൂടിയതുകൊണ്ട് ആ ഉസ്താദിന്റെ ഭാര്യ കിളി പോലുള്ള ഭാര്യന്റെ പുറകിലായിരുന്നു ഇവൻ. അത് ഉസ്താദിന് മനസ്സിലായതിനു ശേഷം ഉസ്താദ് ഇവനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ തല്ലിയിട്ടുണ്ടാവും. അതിൻ്റെ ചൊറുക്കാണ് ഇപ്പം തിരിച്ചടിച്ചുകൊണ്ട് അവൻ പറയുന്നത്. ഇപ്പം ആരാണ് ഇവിടെ കുറ്റക്കാരൻ? ഒരു 5 വയസ്സായ ഒരു കുട്ടി അന്ന് ഇങ്ങനെയാണ് ചിന്തിച്ചിരിക്കുന്നത്, ഉസ്താദിന്റെ ഭാര്യ കിളി പോലത്തെ ഭാര്യയായിരുന്നു എന്ന്. ഈ വീഡിയോ കുറേ നേരം ഇപ്പം കുറേ 1.5 മണിക്കൂറിട്ട് ചലക്കണുണ്ട് ഈ വീഡിയോ. പക്ഷെ ഇത് പറയാൻ വേണ്ടി ഇത് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കണം. 5 വയസ്സിൽ ഇവനെ ഉസ്താദ് മുണ്ടഴിച്ച് പീഡിപ്പിച്ചു എന്നാണ് ഇവൻ പറയുന്നത്. മുണ്ടഴിച്ച് വേണേൽ തല്ലിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബാക്ക് തിരിച്ചിട്ട് തല്ലിയിട്ടുണ്ടാവും. കാരണം 5 വയസ്സിൽ ഇവൻ്റെ ചിന്താഗതി പോയത് ഉസ്താദിൻ്റെ ഭാര്യ കിളി പോലെയായിരുന്നു എന്നുള്ള ചിന്താഗതിക്കാണ് പോയിരിക്കുന്നത്. അപ്പൊ ഈ നാറി എത്ര വലിയ കാമപ്രാന്തനായിരിക്കണം. എന്നിട്ട് അവൻ മുസ്ലിങ്ങൾ കാമപ്രാന്തന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് ചലക്കുക. ഈ പരനാറിയാണ് കാമപ്രാന്തൻ. ഓക്കെ, ഇത് വീഡിയോ കുറേ നേരമുണ്ട്, ഇതൊക്കെ വലിച്ചു നീട്ടാൻ കുറേ നേരമുണ്ട്, ഫിലോസഫി അടിച്ച് നേരത്തുണ്ട്. പക്ഷേ ഇത് അത്രയൊന്നും സമയം വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വെറുതെ ടൈം വേസ്റ്റ് ആവുള്ളൂ, കുറേ സമയം പോകുള്ളൂ, ബോറടിക്കുള്ളൂ. അപ്പോൾ മനസ്സിലായല്ലോ ഇവിടെ ആരാണ് തെറ്റുകാരെന്ന്. ഇതുപോലുള്ള ഈ സ്വതന്ത്രചിന്തകന്മാരെന്ന് പറയുന്ന ഇതുപോലുള്ള നാറുകളെല്ലാം ചെറുപ്പത്തിൽ ഇതുപോലുള്ള തരികട ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ നാറുകൾ ഇസ്ലാം മതവും വിട്ടുപോയിട്ടിരിക്കുന്നത്. എന്നിട്ട് ഇപ്പം അവിടെ ഇരുന്ന് കുരയ്ക്കുക ഇസ്ലാമിനെ നോക്കിയിട്ട്. ഇവനൊക്കെ വക തീരുവെന്ന് പറഞ്ഞാൽ ഇവനൊക്കെ വെറും കൂതറ ഫ്രോഡായിരിക്കും. ചെറുപ്പത്തിൽ 5 വയസ്സിൽ ഉസ്താദിന്റെ ഭാര്യയെ കിളി പോലെ ഇവനെ ആസ്വദിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ എത്ര വലിയ തെമ്മാടിയായിരിക്കണം. അത്ര എനിക്ക് പറയാനുള്ളൂ.